കായംകുളത്തെ ലഹരിമുക്തമാക്കാൻ വിപുലമായ കർമ്മപരിപാടികളോടെ ആരംഭിച്ച ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയുള്ള ജനകീയ കൂട്ടായ്മയ്ക്ക് രൂപം നൽകി. കുട്ടികളിലെയും യുവാക്കളിലെയും ലഹരി ഉപയോഗത്തിനെതിരെ സാമൂഹിക കൂട്ടായ്മ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് കായംകുളം പോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ നടത്തുന്നത്. ജനകീയ കൂട്ടായ്മ രൂപീകരണം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ആമുഖ പ്രഭാഷണം നടത്തി.
ലഹരിമുക്ത കായംകുളം എന്ന മഹത്തായ ലക്ഷ്യത്തിലൂന്നി വിപുലമായ കർമ്മപരിപാടികളുമായി ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. കുട്ടികളിലെയും യുവാക്കളിലെയും ലഹരി ഉപയോഗം ഗൗരവമായി കണ്ടുകൊണ്ട് ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ സാമൂഹിക കൂട്ടായ്മ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് കായംകുളം പോലീസ് സബ് ഡിവിഷന്റെ നേതൃത്വത്തിൽ വിപുലമായ ക്യാമ്പയിന് തുടക്കമായിരിക്കുന്നത്.
നമ്മളിതിനെ മുപ്പത് ഗ്രൂപ്പുകളാക്കി മാറ്റും. മുപ്പത് ഗ്രൂപ്പുകൾക്ക് തരാനുള്ള നിർദ്ദേശങ്ങളുണ്ട്. അവരത് വായിക്കും. അതിനുവേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഓരോ നിർദ്ദേശങ്ങളുണ്ട്. അവിടെ കൗൺസിൽ ക്ലാസ്സുകൾ വെച്ചാൽ മതിയെങ്കിൽ അങ്ങനെ നമ്മൾ സംഘടിപ്പിക്കും. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് ആ പേപ്പറിനകത്ത് കുറിക്കും. അത് നമ്മളിവിടെ അവലോകനം നടത്തും. അടുത്ത നമ്മൾ സ്കൂൾ തുറക്കും. നമ്മുടെ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇന്നോ നാളെ തീരുന്നതല്ല. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു അധ്യയന വർഷം ആണ് നമ്മുടെ പദ്ധതി നടക്കുന്നത്. ഒരു അധ്യയന വർഷം. ഈ അധ്യയന വർഷത്തിൽ നമ്മൾ എന്തെല്ലാം പരിപാടികൾ ചെയ്യുമോ ആ ഒരു വർഷം കൊണ്ട് നമ്മൾ ചെയ്താൽ തീർച്ചയായിട്ടും അടുത്ത വർഷം നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കിക്കേ, നമുക്കിവിടെ റിപ്പോർട്ടിങ് കുറയും, കുട്ടികളുടെ മാനസികാവസ്ഥ വർദ്ധിക്കും, ഇതൊക്കെ ചെയ്യാൻ പറ്റും. കായംകുളം പോലീസ് സ്റ്റേഷനിൽ എഴുപത് പോലീസുകാർ തന്നെ ഉണ്ട്. നമ്മുടെ ഈ ഇത്രയും പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള മുപ്പത് ഗ്രൂപ്പുകൾ എടുക്കുമ്പോൾ യു പി എസ് മുതൽ മുകളോട്ടുള്ള ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളെ നോക്കണ്ട, അവർ നിഷ്കളങ്കരാണ്, അവരൊന്നും ചെയ്യില്ല. അഞ്ച് മുതൽ കോളേജ് തലങ്ങളിലുള്ള സ്ഥാപനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പോലീസുകാരനെ ഒരു സ്കൂളിന് കൊടുക്കുകയാണ്. ആ സ്കൂളിലേക്ക് പോകുന്ന പോലീസുകാരൻ അവിടുത്തെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും കൂടെ ചേർന്ന് അവിടെ ഒരു സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് അവർ തുടങ്ങും.
ലഹരിമുക്ത കായംകുളം എന്ന ആശയത്തിന് കീഴിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് കർമ്മപരിപാടികൾ നടത്താനാണ് തീരുമാനം. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ അധ്യക്ഷതയിൽ ടി എ കൺവെൻഷൻ സെന്ററിൽ കൂടിയ യോഗത്തിൽ advocate U Prathibha M L A ജനകീയ കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പം ദേ ആ കൊച്ചു പിഞ്ചു കുഞ്ഞൊക്കെ stop to not to drugs എന്ന് പറയുകയാണ്. പക്ഷേ ഇവർ വളർന്നു വരുമ്പോൾ ഇവരെ ചുറ്റുപാട് നിൽക്കുന്നവർ മാടി വിളിക്കുകയാണ്, ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ, നമുക്ക് സ്വർഗം കാണാം, പറക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കുമാണ് ഈ കുഞ്ഞുങ്ങൾ അറിയാതെ കാലിടറിപ്പോകുന്നത്. പിന്നെ നമ്മുടെ സമൂഹം, നമുക്ക് ആരെയും ഒഴിവാക്കാൻ പറ്റത്തില്ല, എല്ലാവരും ചേർന്നതാണ് നമ്മുടെ സമൂഹം. അവിടെ ഇവിടെ പത്ത് പേരിരിക്കുമ്പോൾ പത്ത് പേരിൽ ഒരാൾക്ക് തെറ്റായൊരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ ആ ഹാബിറ്റുള്ള ആള് സ്വന്തമായിട്ടത് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളത്. പിന്നെ ഒരു പിടിവിട്ട് പോയ കേസാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് മാറ്റുക എന്നുള്ളത് മാത്രമല്ല. അപ്പം അത്തരത്തിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യണം. പിന്നെ തെറ്റിദ്ധരിച്ച് ആരെയും തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൊടുക്കരുത്, കാരണം അത് വലിയ മാനസിക പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്.
കറക്റ്റായിട്ട് കറക്റ്റായ പരിശോധന ഉണ്ടാകണം. എക്സൈസ് ആണ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കണ്ടില്ലല്ലോ, സ്റ്റേജിൽ വരണമല്ലോ അവർ. ഉണ്ടല്ലേ, അവരും സ്റ്റേജിൽ വരേണ്ടതാണ്. കാരണം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇടപെടേണ്ടത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റാണ്. പരിശോധനാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണം. നമ്മൾ നമ്മളൊരാളെ പിടിച്ചു കഴിഞ്ഞാൽ കൃത്യമായി, അതാരുമാവട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ പണിഷ്മെന്റ് കൊടുക്കാൻ കഴിയും. അതിനുശേഷം പിന്നീട് പൊതുസമൂഹത്തിൽ അവരുടെ പേര് വലിച്ചഴച്ച് അവരെ മോശപ്പെടുത്തി ആ രീതി ശരിയല്ല. അത് ഒരു നിഷ്കളങ്കനായ ഒരു കുട്ടിയെയും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു യുവാവിനെയും ഒരു വ്യക്തിയെ ഒരു സ്ത്രീയെയും ചെയ്യാൻ പാടില്ല. പക്ഷേ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അവരാ സ്വഭാവത്തിലുണ്ടെങ്കിൽ അവരും ഈ സമൂഹത്തിൽ, ഇപ്പോൾ കൊലക്കേസ് പ്രതിയെ വെറുതെ വിടുന്നുണ്ട് അല്ലേ? എന്താ കാര്യം? ജയിലിലിട്ട് മാനസാന്തരപ്പെടുത്തി പെടുത്തി പെടുത്തി ചിലപ്പോൾ മാറും.
ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ഗാനവുമായാണ് പരിപാടികൾ ആരംഭിച്ചത്. Pathiyoor S K V H എസിലെ കുട്ടികളാണ് ഗാനം അവതരിപ്പിച്ചത്.
ലഹരിക്കടിമകളാകരുതേ, അത് നാടിനും വീടിനും ആപത്ത്. ഒരു നേരത്തെ കൗതുകമേൽക്കാൻ വലിയൊരു കാട്ടിൽ ചാടരുതേ. മയക്കുമരുന്നും മദ്യവും വേണ്ട, മാറാവ്യാധികൾ വാങ്ങേണ്ട. ലഹരി മയക്കുമരുന്നും മദ്യവും വേണ്ട, മാറാവ്യാധികൾ വാങ്ങേണ്ട.
Kayamkulam D Y S P N Babukuttan ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം മുഖ്യപ്രഭാഷണം നടത്തി.
കള്ളനോട്ടുകൾ കൊണ്ടുവരുന്ന, മയക്കുമരുന്നുകൾ കൊണ്ടുവരുന്ന, ഈ പറയപ്പെട്ട നമ്മൾ വെറുക്കുന്ന സാധനങ്ങളെല്ലാം രാത്രിയിൽ ഓടുന്ന വാഹനങ്ങളിലൂടെ നമ്മുടെ നാട്ടിലേക്ക് എം എൽ എ പറഞ്ഞതുപോലെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അവയെ തടയാൻ തടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ മക്കൾ കതിരിൽ മാത്രം വളം വെച്ചാൽ നടക്കുമോ? കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ കേരള നമ്മുടെ രാജ്യത്തെ തുറമുഖങ്ങളിൽ നിന്ന് പിടിക്കപ്പെട്ട ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ പിടിക്കപ്പെട്ടവരുടെ മാത്രം കണക്ക് ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടേതാണ്. അല്ല, പതിമൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടേതാണ്. അപ്പൊ പിടിക്കാത്ത എത്ര ആയിരം കോടി പോയിട്ടുണ്ടാവും? തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് പത്ത് അല്ലെ ഒരു ഒരു പവന്റെ സ്വർണം പിടിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു അഞ്ഞൂറ് പവന്റെ സ്വർണം വേറെ പോയിട്ടുണ്ട്. അതിന് പകരം അവർ വിളിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഒറ്റുകാരനെ പിടിക്കുമ്പോഴാണ് ഒന്നോ രണ്ടോ പവൻ കിട്ടുന്നത്. ഈ ഒറ്റുകാരന്റെ പുറകെ ഏജൻസി മൊത്തം നിൽക്കുമ്പോൾ ഒറ്റാത്തവൻ കൂട്ടത്തോടെ കൊണ്ടുപോകുന്നത് വേറെ നടക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യങ്ങളിലെ തുറമുഖങ്ങൾ ഇതിനുള്ള പോർട്ടുകളായി ഇതിനുള്ള ഇറക്കുമതി കേന്ദ്രങ്ങളായി മാറുന്നുണ്ടെങ്കിൽ അവയെ നിയന്ത്രിക്കുവാൻ അവിടേക്ക് കൂടി നമ്മുടെ ശ്രദ്ധകൾ കൊണ്ടുപോകാൻ കഴിയണം. നമ്മുടെ മണ്ഡലം ഈ പറഞ്ഞ പോലെ എൺപതിലേറെ വാർഡുകൾ എടുത്തു വെച്ചുകൊണ്ടൊരു മോഡ്യൂളാക്കിയാൽ മിനിമം അവിടേക്കെങ്കിലും ഇത് വരാതിരിക്കുവാനുള്ള പദ്ധതികൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണം. ഒരു സെമിത്തേരിയുണ്ട്. സെമിത്തേരിയിലേക്ക് പോകാൻ എപ്പോഴും വഴി ചോദിച്ചു വരും. അതിൻ്റെ വാതുക്കലൊരു കച്ചവടക്കാരനാണ്. അയാൾക്ക് അത്യാവശ്യം ഈ കച്ചവടമൊക്കെ ഉണ്ട്.
എപ്പോഴും ഇങ്ങനെ വഴി ചോദിച്ച ആള് വരുന്നത് ഇയാൾക്ക് ശല്യമായി. വഴി സെമിത്തേരിയിലേക്ക് പോകുന്ന വഴി ഇതാ ഇതിലെയാ, സെമിത്തേരിയിലേക്ക് പോകുന്ന വഴി ഇതിലെയാ.
ചവറയിലെ ജില്ലാ കുടുംബ കോടതി ജഡ്ജി വി ഉദയകുമാർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കായംകുളം നഗരസഭ vice chairman J Adarsh, Muthukulam block panchayat president D Ambujakshi, Liyakath Parambi, Riyas പുലരിയിൽ, നിസാർ പൊന്നാരേത്ത് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സുനിൽകുമാർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മനഃശാസ്ത്ര വിദഗ്ധ സി എസ് സുനിത നന്ദി പ്രകാശനം നിർവഹിച്ചു. കായംകുളത്തെ വിവിധ രാഷ്ട്രീയ, മത, സാംസ്കാരിക സംഘടനാ ഭാരവാഹികളും നേതാക്കളും ജനപ്രതിനിധികളും വ്യാപാര സംഘടനാ പ്രതിനിധികളും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും വിവിധ ക്ലബ്ബുകളുടെ ഭാരവാഹികളും തൊഴിലാളി സംഘടനാ പ്രതിനിധികളും അധ്യാപക വിദ്യാർത്ഥികളും പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. വിവിധ ഗ്രൂപ്പുകളായി തിരിച്ച് ചർച്ചകൾ നടന്നു. കായംകുളം പോലീസ് സർക്കിളിന്റെ പരിധിയിൽ ഓരോ മൂന്ന് വാർഡുകളും കേന്ദ്രീകരിച്ച് ഒരു മേഖലകളാക്കി തിരിച്ച് പ്രവർത്തനം ഊർജ്ജസ്വലമാക്കുവാനാണ് പദ്ധതിയെന്ന് പ്രവർത്തനങ്ങൾക്കും ജനകീയ കൂട്ടായ്മയ്ക്കും നേതൃത്വം നൽകുന്ന കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ പറഞ്ഞു. കായംകുളത്ത് ജനകീയ കൂട്ടായ്മയും ജനകീയ പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമായതും വിജയമായതുമായ സാഹചര്യത്തിൽ മറ്റ് സ്ഥലങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. C D net news, Kayamkulam.